മൂറോൻ കൂദാശ വൈദിക കൂട്ടായ്മയുടെ, സമർപ്പിതരുടെ കൂട്ടായ്മയുടെ വിശുദ്ധീകരണത്തിൻ്റെ ഒരു ദിനമാണ്. യേശുവിനോട് ചേർന്ന്, യേശുവിൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന് എല്ലാവരും ഒന്നിച്ചു നിൽക്കുമ്പോൾ അഹരോന്റെ തൈലം പോലെ അഭിഷിക്തനായ യേശുവിൻ്റെ അഭിഷേക തൈലം എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ ചൊരിയുക എന്നുള്ളതാണ് ഈ ദിനത്തിൻ്റെ പ്രത്യേകത. നിത്യപുരോഹിതനായ യേശുവിനോട് എല്ലാവരും, പ്രത്യേകിച്ച് വൈദികരും, ഒറ്റ പൗരോഹിത്യമായി തീരുന്നു. ജനങ്ങൾ പൊതു പൗരോഹിത്യത്തിൽ ചേർന്ന് പങ്കുചേരുന്നു. ഈ അവസരത്തിൽ തിരുപ്പട്ടം നൽകാൻ, മെത്രാപ്പട്ടം നൽകാൻ, മാമോദിസ നൽകാൻ, പള്ളി കൂദാശ ചെയ്യാൻ, മാമോദിസയ്ക്കുള്ള ജലം വിശുദ്ധീകരിക്കാൻ, ഇതിനൊക്കെ വിശുദ്ധ മൂറോനാണ് ഉപയോഗിക്കുക.
അഭിഷേക തൈലത്തിന്റെയും രോഗീകരണ തൈലത്തിന്റെയും മാമോദീസ തൈലത്തിന്റെയും കൂദാശയുടെ പ്രത്യേക കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം അഭിഷേക തൈലത്തിന്റെ കൂദാശയാണ്. തൈലം നിറച്ച പാത്രം ഇപ്പോൾ സഭ കാണുകയാണ്. ബലിപീഠത്തിൽ സമൂഹിക്കുകയും ബലിപീഠത്തിൽ പ്രതിഷ്ഠിച്ച് ശ്വാസം കൊണ്ട് മൂടുകയും ചെയ്യുന്നു. ശ്ലീഹന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാരാണ് വിശുദ്ധ മൂറോൻ അല്ലെങ്കിൽ അഭിഷേക തൈലം കൂദാശ ചെയ്യുന്നത്. വിശുദ്ധ മൂറോൻ 5 കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. മാമോദീസ തൈലം വെഞ്ചരിക്കുന്നതിന്, മാമോദീസ ജലം ആശീർവദിക്കുന്നതിന്, സ്ഥൈര്യലേപനത്തിന്, മെത്രാഭിഷേകം, പുരോഹിതപട്ടം എന്നിവയിൽ തൈലാഭിഷേകം നടത്തുന്നതിന്, ബലിപീഠം കൂദാശ ചെയ്യുന്നതിന്. ഇപ്പോൾ അഭിമന്യ പിതാവ് അംശവടിയും മുടിയും ധരിച്ചുകൊണ്ട് മൂറോൻ തൈല കൂദാശയുടെ പ്രാർത്ഥനകൾ ആരംഭിക്കും.
കർത്താവേ, സർവശക്തനായ ദൈവമേ, അങ്ങ് മനുഷ്യനിർമ്മിതങ്ങളായ ആലയങ്ങൾക്കോ ആകാശങ്ങൾക്കോ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം അപരിമേയവും അഗ്രാഹ്യവുമാകുന്നു. ഞങ്ങളുടെ കടങ്ങളുടെ പൊറുതിക്കും ബലഹീനരായ ഞങ്ങളുടെ സഹായത്തിനുമായി വിശുദ്ധ തൈലം ഈ ലോകത്തിൽ അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു. അങ്ങയുടെ നാമത്തിൽ മാമോദീസ സ്വീകരിക്കുന്നവർ അതിനാൽ മുദ്രിതരാക്കപ്പെടുമെന്ന് അങ്ങ് കാരുണ്യപൂർവ്വം നിശ്ചയിക്കുകയും ചെയ്തു. കർത്താവേ, ഈ തൈലം കൊണ്ട് മോശ വഴി അങ്ങ് ആദ്യ കൂടാരത്തെ അങ്ങയുടേതായി വേർതിരിക്കുകയും ആദ്യ പുരോഹിത ശ്രേഷ്ഠന്മാരെയും രാജാക്കന്മാരെയും വിശുദ്ധീകരിക്കുകയും ചെയ്തുവല്ലോ. ഇപ്പോഴും എന്റെ കർത്താവേ, രക്ഷയുടെ ചിഹ്നമായും അങ്ങയുടെ നാമത്തിൽ മുദ്രിതരാക്കപ്പെടുന്നവരുടെ അടയാളമായും ഭവിക്കുന്നതിന് ഈ തൈലത്തെ അങ്ങ് വേർതിരിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യണമേ. സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളാൽ പൂർണ്ണരാക്കപ്പെടുന്നതിന് അവർക്ക് ഇത് ഉപകരിക്കട്ടെ. നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസാക്ഷിയോടും കൂടെ ഈ തൈലത്താൽ മുദ്രിതരാക്കപ്പെടുന്നവരുടെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും ഇത് കാരണമായി തീരുകയും ചെയ്യട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഞങ്ങൾ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും
എപ്പോഴും എന്നേക്കും. സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരുടെയും മേലുണ്ടായിരിക്കട്ടെ,
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നിങ്ങളുടെ വിചാരങ്ങൾ ഉന്നതത്തിലേക്ക് ഉയരട്ടെ.
സകലത്തിന്റെയും നാഥനായ ദൈവത്തിന്റെ കുർബാന അർപ്പിക്കപ്പെടുന്നു. കർത്താവ് ദൈവമേ, കാരുണ്യവാനായ പിതാവേ, അങ്ങയുടെ നാമത്തിലും അങ്ങയുടെ ജാതനായ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ നാമത്തിലും ജീവിക്കുന്നവനും ജീവദായകനുമായ അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിലും ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. എന്റെ നാമം സ്മരിക്കുന്ന എല്ലായിടത്തും നിന്റെ പക്കൽ വന്ന് ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്ന എന്ന അങ്ങയുടെ പ്രബോധനവും വാഗ്ദാനവും അനുസരിച്ച് എന്റെ കർത്താവേ, ഇപ്പോൾ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്ന എളിയവരായ ഞങ്ങളിലും അങ്ങയുടെ വാഗ്ദാനം പൂർത്തീകരിക്കണമേ. ഞങ്ങളുടെ പക്കലേക്ക് കാരുണ്യപൂർവ്വം എഴുന്നള്ളി വന്ന് ഈ തൈലം ആശീർവദിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഇതിൽ ആവസിക്കട്ടെ, അങ്ങയുടെ ദൈവത്വം ഇതിൽ വസിക്കട്ടെ. ഇതിനാൽ അങ്ങയുടെ കർത്തൃത്വം ബഹുമാനിക്കപ്പെടുകയും അങ്ങയുടെ കൃപാവരം ഞങ്ങളിൽ സമൃദ്ധമാകുകയും ചെയ്യട്ടെ. അങ്ങനെ ഈ വിശുദ്ധ തൈലം അങ്ങയുടെ ദാസരുടെ രക്ഷയ്ക്കും നാഥനായ അങ്ങയുടെ സന്തോഷത്തിനും ദൈവമായ അങ്ങയുടെ സംപ്രീതിക്കും ഉപകരിക്കുമാറാകട്ടെ. അങ്ങയുടെ സേവകരായ വാനാരൂപികളോടും അങ്ങയെ പ്രകീർത്തിക്കുന്ന ശ്രാപ്യന്മാരുടെ ഗണങ്ങളോടും അങ്ങയുടെ ദാസരായ പരിശുദ്ധ മാലാഖമാരോടും കൂടി ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് അങ്ങയെ സ്തുതിച്ച് ഉദ്ഘോഷിക്കുന്നു.
ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഉന്നതങ്ങളിൽ ഹോശാന. ദാവീദിന്റെ പുത്രന് ഹോശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ അനുഗ്രഹീതനാകുന്നു. ഉന്നതങ്ങളിൽ ഹോശാന.
ഞങ്ങളുടെ കർത്താവേ യേശു മിശിഹായേ, ജീവന്റെ നിക്ഷേപാലയവും സഹായങ്ങളുടെ ഉറവയും കാരുണ്യത്തിന്റെ മഹാസമുദ്രവും അപരിമേയമായ നന്മകളുടെ ആഴവും നീയാകുന്നു. നിന്റെ കൃപാദാനങ്ങളും അവയുടെ ഫലങ്ങളും സമൃദ്ധമാകുന്നു. നിന്റെ മഹനീയവും വിശുദ്ധവുമായ തിരുനാളുകൾ ആനന്ദദായകമാകുന്നു. എന്റെ കർത്താവേ, നിന്റെ അളവറ്റ സമൃദ്ധിക്കനുസൃതം നിന്റെ വിശുദ്ധ സഭയിൽ അത്ഭുതങ്ങൾ വർദ്ധിപ്പിച്ചു.
നിന്റെ നാമത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട ജനത്തിന്റെ മേൽ നിന്റെ മാധുര്യപൂർവമായ സ്നേഹം നീ വർഷിച്ചു. സ്വർഗീയ സഭയുടെ സാദൃശ്യത്തിൽ ഭൗമിക സഭയെ സ്ഥാപിക്കുകയും അതിനെ സൗന്ദര്യവും ശോഭയും മഹത്വവും കൊണ്ട് നിറയ്ക്കുകയും നിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാക്കുകയും ചെയ്തു. ആരാധ്യനായ നാഥ, വിശുദ്ധരോടൊന്നിച്ച് സഭയിൽ നിന്നെ സ്തുതിക്കുവാൻ നീ കൃപാപൂർവ്വം ഞങ്ങളെ യോഗ്യരാക്കി. നിന്നെ തീവ്രമായി സ്നേഹിക്കുകയും നിന്റെ പ്രമാണങ്ങൾ പാലിക്കുകയും നിന്റെ അഭീഷ്ടം നിറവേറ്റുകയും ചെയ്ത അനുഗ്രഹീത ശ്ലീഹന്മാരുടെ വിശ്വാസമാകുന്ന പാറമേൽ നിന്റെ സഭയുടെ അടിസ്ഥാനം ഉറപ്പിച്ചു. നരകവാതിലുകൾ അതിനെതിരായി പ്രബലപ്പെടുകയില്ലെന്ന് ദൃഢമായി വാഗ്ദാനം ചെയ്തു. ഞങ്ങളുടെ കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ മോചന പൊറുതിക്കുമായി വിശുദ്ധീകരിക്കുന്ന തൈലം അതിന് നൽകുകയും ചെയ്തു. ആകയാൽ എന്റെ കർത്താവേ, നിന്റെ ശക്തിയാലും പിതാവായ ദൈവത്തിന്റെ പ്രസാദത്താലും പരിശുദ്ധാത്മാവിന്റെ സംസർഗത്താലും ഈ തൈലാശീർവാദത്തിന്റെ ഭയഭക്തിജനകവും ദൈവികവുമായ കർമ്മം ഞങ്ങളുടെ കരങ്ങൾ വഴി നീ പൂർണ്ണമാക്കണമേ. ഈ തൈലത്താൽ മർത്യർക്ക് കടങ്ങളുടെ പൊറുതി ലഭിക്കുകയും വിശ്വാസികൾ അഭിഷിക്തരും മുദ്രിതരും വിശുദ്ധീകൃതരാകുകയും മാമോദീസ സ്വീകരിച്ചവർ പരിപൂർണത പ്രാപിക്കുകയും ഞങ്ങൾക്ക് പരിപൂർണ വിശുദ്ധിയും ലഭിക്കട്ടെ. നിനക്കും നിന്നെ ഞങ്ങളുടെ പക്കലേക്ക് അയച്ച അനന്തകാരുണ്യത്തിനും ജീവിക്കുന്നവനും പരിശുദ്ധനും ജീവദായകനുമായ റൂഹായിക്കും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, ശക്തനായ ദൈവമേ, ഞങ്ങൾക്ക് ആവശ്യമായ സഹായം നൽകുന്ന സ്വർഗീയ നിക്ഷേപാലയമേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളും ചിന്തകളും അങ്ങയുടെ പക്കലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. കണ്ണുകൾ താഴ്ത്തി കൈകൾ അങ്ങയുടെ പക്കലേക്ക് ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ എന്റെ കർത്താവേ, മനുഷ്യരുടെ സഹായത്തിനും രക്ഷയ്ക്കും പര്യാപ്തവും ഉപകാരപ്രദവുമായ സകലവും എല്ലാ തലമുറകളിലും അങ്ങ് നിറവേറ്റുകയും പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. പൂർവകാലങ്ങളിൽ തൈലാഭിഷേകം വഴി ഭൗതിക രാജാധികാരത്തിന്റെ പൂർണ്ണതയും താൽക്കാലിക പൗരോഹിത്യത്തിന്റെ ശുശ്രൂഷയും അങ്ങ് കനിഞ്ഞു നൽകി. അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹാ വഴി അങ്ങ് തിരഞ്ഞെടുത്ത വിശുദ്ധ ശ്ലീഹന്മാർക്ക് വിശ്വാസികളുടെ ആന്തരിക രൂപവൽക്കരണത്തിനും എല്ലാ മനുഷ്യരുടെയും ജീവനും ശക്തിക്കും ആശ്വാസത്തിനുമായി രോഗശാന്തിയുടെ വരവും ദൈവിക ശക്തിയും നൽകി. അവർ തങ്ങളുടെ പ്രബോധനം വഴി നിത്യരാജ്യത്തിനുള്ള പ്രത്യാശ ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു. എന്റെ കർത്താവേ, ദുർബലരും നിസ്സാരരും ബലഹീനരുമായ ഈ ദാസർ അങ്ങയുടെ ഏകജാതന്റെ കൃപാവരത്താൽ പ്രത്യാശാപൂർവം അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു.
നിങ്ങൾ ആദരപൂർവ്വം പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ.
തൈലാഭിഷേക ആശീർവാദത്തിന്റെ പ്രത്യേക പ്രാർത്ഥനകളാണ് തുടർന്ന് വരുന്നത്. അഭിവന്ദ്യ പിതാവ് കൈകൾ ഉയർത്തി വലതു കൈ ഇടതു കൈയുടെ മുകളിൽ വരത്തക്ക വിധത്തിൽ കുരിശാകൃതിയിൽ തൈലത്തിന് മുകളിൽ പിടിച്ചുകൊണ്ട് തുടർന്നുള്ള ആശീർവാദ പ്രാർത്ഥന നടത്തുന്നു.
കർത്താവേ, അങ്ങയുടെ ദിവ്യ രഹസ്യങ്ങളുടെ ശുശ്രൂഷയ്ക്കും പൂർത്തീകരണത്തിനുമായി പരിശുദ്ധാത്മാവിന്റെ ആവാസത്താൽ ഈ തൈലം ആശീർവദിക്കുകയും അങ്ങയുടെ കൃപയാൽ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. അങ്ങയിൽ വിശ്വസിക്കുന്നവർ രക്ഷാകരമായ ദിവ്യരഹസ്യങ്ങളുടെ പരികർമ്മത്തിനുതകുന്ന നിർമ്മല പാത്രമായി തീരുന്നതിന് ഇതിനാൽ അഭിഷേകം ചെയ്യപ്പെടുകയും പൗത്രീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. ഇത് എന്നേക്കും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ മഹത്വത്തിന്റെ കാരണമാകട്ടെ. അങ്ങയുടെ മുമ്പാകെ നിർമ്മലതയോടും വിശുദ്ധിയോടും കൂടി ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സ്വർഗീയ സൈന്യങ്ങളോടൊത്ത് ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
അഭിഷേക തൈലത്തിൽ സുഗന്ധദ്രവ്യം കലർത്തുകയും തൈലം ക്രൂശിതം ചെയ്യുകയും ചെയ്യുന്ന ശുശ്രൂഷയാണ് തുടർന്ന് വരുന്നത്. കാർമ്മികൻ അംശവടി പിടിച്ച് സുഗന്ധദ്രവ്യം കുരിശാകൃതിയിൽ ഒഴിച്ച് തൈലത്തിൽ കലർത്തുന്നു. തുടർന്ന് വലതു കൈയുടെ ചൂണ്ടുവിരൽ തൈലത്തിൽ മുക്കി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അതിൽ കുരിശടയാളം വരയ്ക്കുന്നു.
വിശ്വാസികളെ മുദ്രിതമാക്കുന്നതിനും വിശുദ്ധീകരിക്കുന്നതിനും ബലപ്പെടുത്തുന്നതിനും സ്ഥിരീകരിക്കുന്നതിനുമായി ഈ തൈലം സജീവവും ജീവദായകവുമായ സ്ലീവായുടെ അടയാളത്താൽ റുഷ്മ ചെയ്യപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ.
ഇപ്പോൾ ഗായക സംഘം കീർത്തനം ആലപിക്കുന്നു. കാർമികൻ കൈകളിന് ശേഷം ആശീർവാദം സ്വീകരിക്കുന്നു.
സിംഹാസനസവിധേ നിലകൊണ്ടിടും ക്രൂരന്മാർ നിൻമുഖദർശന ഭീതിയോടെ ചിറകുകൾ കൊണ്ടൊരു വിരി വീഴ്ത്തി ആദരവോടെ വണങ്ങുമ്പോൾ അഗ്നിമയം നീ കൃപ ചൊരിയാ സദയം മധ്യേ വാഴുന്നു. കർത്താവേ, നീ കനിവോടെ ഞങ്ങൾക്കേകിയ നന്മകളെ നന്ദി പറഞ്ഞു പുകഴ്ത്തുന്നു. സ്തോത്രം നിത്യം സർവേശാ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
മിശിഹാ സഭയെ തൻ വധുവായി കനിവോടു കൈക്കൊണ്ടിടുകയാ ഉത്തമമായ വിരുന്നേ. ശ്ലീഹന്മാർ ദിവ്യന്മാരും മൽപ്പാന്മാരപാലകരും ദിവ്യവിരുന്നിന്നാമോദർ വന്നു സുഹൃതാലങ്കൃതരാ. വാനവദൂതർ ഒരുക്കുകയാൽ കാളകളും തൻ മന്നായും ഈ വിധമഖിലമൊരുക്കിയൊരൻ നാഥനെ വാഴ്ത്തിപ്പാടുന്നേ.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നാഥൻ സഭയെ ഭരിക്കുകയായി മോശേ വഴിയായി സീനായി മണവറ തീർന്നരുളി. യോഹന്നാൻ വഴി യോർദാനിൽ കന്യാജലവും നിശ്ചിതമായി കീർത്തന വിഭവം മധുരതമം ദാവീദവിടെ വിളമ്പുകയായി. സഭയെ നിന്നഴകവികലമായി തീർത്തൊരു നാഥനെ വാഴ്ത്തുക നീ. നിൻസുതരുത്തിന്നവിരാമം നന്ദി നിറഞ്ഞ മനസ്സോടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് അങ്ങയുടെ ഏകജാതനിലൂടെ അരുൾ ചെയ്ത കർത്താവേ, സത്യവിശ്വാസത്തെ വികലമാക്കുന്ന എല്ലാ ശക്തികളെയും നിന്റെ വാഗ്ദാനമനുസരിച്ച് പരാജയപ്പെടുത്തണമേ. സ്തുത്യർഹമായ ത്രിത്വത്തിന്റെ നാമത്തിൽ മാമോദിസ സ്വീകരിച്ച വിശ്വാസികൾക്ക് ദൈവിക ദാനങ്ങൾ യഥായോഗ്യം നൽകുന്ന നിക്ഷേപമായി തീരുന്നതിന് സഭാനായകരെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവേ, ദാവീദിനെ ഓർക്കണമേ. അദ്ദേഹം സഹിച്ച കഷ്ടപ്പാടുകൾ അങ്ങ് മറന്നുകളയരുതേ.
സ്വർഗീയ സാദൃശ്യത്തിൽ തന്റെ സഭയെ സ്ഥാപിച്ച് അതിനെ തന്റെ മഹത്വം കൊണ്ട് അലങ്കരിക്കുകയും പാപികൾക്ക് മോചനം നൽകുന്ന ബലിപീഠം അതിൽ സ്ഥാപിക്കുകയും ചെയ്തവൻ അനുഗ്രഹീതനാകുന്നു.
അദ്ദേഹം കർത്താവിനോട് സത്യം ചെയ്തു, യാക്കോബിന്റെ ദൈവത്തോട് ശപഥം ചെയ്തു.
യാക്കോബിന്റെ ദൈവമായ കർത്താവിന് വേണ്ടി ഞാൻ ഒരാലയം തീർക്കുന്നതുവരെ എന്റെ ഭവനത്തിൽ ഞാൻ പ്രവേശിക്കുകയില്ല.
ഞാൻ ശയ്യയിൽ കിടക്കുകയോ എന്റെ കണ്ണു പൂട്ടുകയോ ചെയ്യുകയില്ല.
അവസായിൽ വച്ച് കേട്ട കേട്ടു, യാഹ്വയുടെ വയലിൽ ഞങ്ങളത് കണ്ടെത്തി.
നമുക്ക് കൂടാരത്തിൽ പ്രവേശിച്ച് അവിടുത്തെ പാദപീഠം വണങ്ങാം.
അങ്ങേ മഹനീയമായ ഇടയനോടൊപ്പം അങ്ങ് വിശ്രമസ്ഥലത്തേക്ക് എഴുന്നള്ളണമേ.
അങ്ങേ ആചാര്യന്മാർ പരിശുദ്ധരായിരിക്കണം. വിശ്വാസികൾ ഉല്ലസിച്ച് ആനന്ദിക്കട്ടെ.
അങ്ങേ ദാസനായ ദാവീദിനെ ഓർത്തെങ്കിലും അങ്ങേ അഭിഷിക്തനെ തള്ളിക്കളയരുതേ.
നിന്റെ സന്താനങ്ങൾക്ക് തന്നെ നിന്റെ സിംഹാസനം ഞാൻ നൽകുമെന്ന് ദാവീദിനോട് കർത്താവ് ശപഥം ചെയ്തു.
കർത്താവിന്റെ വാഗ്ദാനം അവിടുന്ന് ഒരിക്കലും ലംഘിക്കുകയില്ല.
നിന്റെ മക്കൾ എന്റെ കൽപ്പനകൾ പാലിക്കട്ടെ. ഞാൻ പഠിച്ച നിയമങ്ങളെല്ലാം അവർ അനുസരിക്കട്ടെ.
അപ്പോൾ അവരുടെ മക്കൾ തന്നെ എന്നെന്നും ഭരണം നടത്തും.
സെഹിയോൻ ദൈവത്തിൽ ഇഷ്ടപ്പെട്ടു, അത് തന്റെ വാസസ്ഥലമായി സ്വീകരിക്കുകയും ചെയ്തു.
അത് എന്നേക്കും എന്റെ വിശ്രമസ്ഥലമായിരിക്കും. അവിടെയുള്ള ദരിദ്രരെ ഞാൻ പോറ്റും.
അതിന്റെ പുരോഹിതനെ ഞാൻ രക്ഷിക്കും. വിശ്വാസികൾ ഉല്ലസിച്ച് ആനന്ദിക്കും.
അവിടെ ദാവീദിന് ഒരു പുഷ്പം വിരിയും. എന്റെ അഭിഷിക്തന് ഞാൻ ഒരു വിളക്ക് കൊളുത്തും.
അവന്റെ ശത്രുക്കളെ ഞാൻ പരാജയപ്പെടുത്തും. എന്റെ കിരീടം അവരുടെ ശിരസിൽ പ്രകാശം പരത്തുകയും ചെയ്യും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിമുതൽ എന്നേക്കും. ആമേൻ.
സ്വർഗീയ സാദൃശ്യത്തിൽ തന്റെ സഭയെ സ്ഥാപിച്ച് അതിനെ തന്റെ മഹത്വം കൊണ്ട് അലങ്കരിക്കുകയും പാപികൾക്ക് മോചനം നൽകുന്ന ബലിപീഠം സ്ഥാപിക്കുകയും ചെയ്തവൻ അനുഗ്രഹീതനാകുന്നു.
വിശുദ്ധ മൂറോൻ കൂദാശയുടെ കർമ്മം ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്ന് രോഗീലേപന തൈലവും മാമോദിസ തൈലവും ആശീർവദിക്കുന്ന ശുശ്രൂഷയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആദ്യം രോഗീലേപന തൈല കൂദാശയ്ക്കുള്ള ആശീർവാദ പ്രാർത്ഥനയാണ് നടത്തുന്നത്. സഹകാർമ്മികൻ തൈലം നിറച്ച പാത്രമെടുത്ത് ബലിപീഠത്തിൽ പ്രതിഷ്ഠിക്കുന്നു. തുടർന്ന് രോഗീലേപന തൈലത്തിന്റെ ആശീർവാദ പ്രാർത്ഥനകൾ ആരംഭിക്കുകയാണ്.
രോഗികൾക്ക് ആരോഗ്യവും പാപികൾക്ക് മോചനവും ദുഃഖിതർക്ക് ആശ്വാസവും നൽകുന്ന കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങളാൽ വലയുന്ന സഹോദരന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. നിന്റെ കരസ്പർശത്താൽ അവരെ സുഖപ്പെടുത്തണമേ. രോഗങ്ങളും വേദനകളും സന്തോഷപൂർവ്വം സ്വീകരിച്ച് തിരുഹിതത്തിൽ സ്വയം സമർപ്പിക്കുവാനുള്ള ശക്തിയും കൃപാവരവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥായ എന്നേക്കും.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് തുടർന്ന് നടക്കുന്നത്. നമുക്കെല്ലാവർക്കും ഭക്തിപൂർവ്വം ഗാനത്തിൽ പങ്കെടുത്ത് ആത്മാഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. രോഗിലേപന തൈലത്തിന്റെ പ്രത്യേക ആശീർവാദ പ്രാർത്ഥനയാണ് തുടർന്ന് വരുന്നത്. കാർമ്മികൻ തൈലം ആശീർവദിക്കുന്ന താഴ്വര പ്രാർത്ഥന വൈദികരെല്ലാവരും കൈകൾ നീട്ടിപ്പിടിച്ച് ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്.
രോഗികൾക്ക് സൗഖ്യം നൽകുന്ന കാരുണ്യവാനായ കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ തൈലം ആശീർവദിക്കണമേ. ഇത് എല്ലാ രോഗങ്ങൾക്കും ദിവ്യ ഔഷധമായി തീരട്ടെ. രോഗിയിലേപനം വഴി വേദനകൾ കുറയുകയും ക്ലേശങ്ങൾ അകലുകയും മുറിവുകൾ ഉണങ്ങുകയും ആത്മാവിനും ശരീരത്തിനും സൗഖ്യം ലഭിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ ത്രിത്വത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. സകലത്തിന്റെയും നാഥാ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
രോഗിയിലേറുന്ന തൈലത്തിന്റെ ആശീർവാദ പ്രാർത്ഥനയുടെ പൂർത്തിയാവുകയാണ്. മാമോദീസ പരികർമ്മിച്ചിട്ടുള്ള തൈലം ആശീർവദിക്കുന്ന പ്രാർത്ഥനയിൽ നമുക്കും ഭക്തിപൂർവ്വം പങ്കെടുക്കാം. സുവിശേഷ വായനയ്ക്കായി കാർമ്മികൻ വചനവേദിയിലേക്ക് വരുന്നു.
സമാധാനം നിങ്ങളോടു കൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഫരിസേയരിൽ നിക്കോദേമസ് എന്നു പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. നിക്കോദേമസ് ചോദിച്ചു, പ്രായമായ മനുഷ്യന് ഇത് എങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കുവാൻ കഴിയുമോ? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ദൈവവചനമാണ് നാം കേട്ടത്.
തുടർന്ന് മാമോദീസ തൈലം വെഞ്ചരിക്കുന്ന കർമ്മമാണ്. പരിശുദ്ധാത്മാവിന്റെ ആവാസത്തോടുകൂടിയാണ് തൈലം വെഞ്ചരിപ്പ് പൂർത്തിയാവുന്നത്. വൈദികരെല്ലാവരും കൈ നീട്ടിപ്പിടിച്ച് താഴെ വരുന്ന പ്രാർത്ഥന അഭിനന്ദിക്കാനോടൊപ്പം ചൊല്ലുന്നു. പ്രാർത്ഥനയുടെ അവസാനത്തിൽ കാർമ്മികൻ തൈലം ആശീർവദിക്കുന്നു.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ഈ തൈലത്തിൽ ആവസിച്ച് ഇതിനെ ആശീർവദിക്കുമാറാകട്ടെ. മിശിഹായുടെ പീഡാനുഭവത്തിന്റെയും ഉയർപ്പിന്റെയും പ്രതീകമായ മാമോദീസായുടെ പ്രതികരണത്തിനായി ആരാധ്യമായ ത്രിത്വത്തിന്റെ നാമത്തിൽ ഈ തൈലം പവിത്രീകരിക്കപ്പെടട്ടെ. ഈ തൈലം ഞങ്ങൾക്ക് ജീവന്റെ അടയാളമായി തീരട്ടെ. അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹായിലൂടെ പൂർത്തീകരിക്കപ്പെടുന്ന മാമോദീസ വഴി ഞങ്ങൾക്ക് പരിപൂർണമായ വിശുദ്ധിയും സ്വർഗഭാഗ്യവും അവിടുത്തെ പൗരോഹിത്യത്തിൽ പങ്കാളിത്തവും ലഭിക്കുമാറാകട്ടെ. ഞങ്ങൾ അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും പുകഴ്ചയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഇപ്പോൾ കാർമികൻ വിശുദ്ധ മൂറോൻ മാമോദീസ തൈലത്തിൽ കലർത്തുകയും താഴെ വരുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ആശീർവദിക്കുകയും ചെയ്യും.
പാപമോചകമായ മാമോദീസായിൽ അമർത്യതയുടെ അടയാളമാകുവാൻ ഈ തൈലം വിശുദ്ധ മൂറോൻ കൊണ്ട് മുദ്രിതമാകുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പരസ്പരം കലർത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും.
ആമേൻ.
അഭിഷേക തൈല കൂദാശയുടെ പ്രത്യേക കർമ്മങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
മൂറോൻ കൂദാശ കർമ്മത്തിന് ശേഷം നടന്ന ദിവ്യബലിക്ക് തൃശൂർ അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിലും എമിരിറ്റസ് ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴിയും ദിവ്യബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു.
പ്രഥമ വേദസാക്ഷിയായ മാർ എസ്തഫാനോസിന്റെയും പൗരസ്ത്യ ഗുരുക്കന്മാരായ മാർ അദ്ദായിയുടെയും മാർ മാറിയുടെയും മാർ യാക്കോബിന്റെയും മാർ ഗീവർഗീസിന്റെയും മാർ കുര്യാക്കോസിന്റെയും മറ്റു വേദസാക്ഷികളുടെയും മാർ അപ്രേമിന്റെയും മറ്റു മൽപ്പാന്മാരുടെയും വിശുദ്ധ അൽഫോൻസമ്മയുടെയും വിശുദ്ധ ചാവറ പിതാവിന്റെയും വിശുദ്ധ എഫ്രാസിമിയുടെയും വിശുദ്ധ മറിയം ത്രേസ്യയുടെയും സകല വിശുദ്ധരുടെയും ഞങ്ങളുടെ സഭയിലെ വാഴ്ത്തപ്പെട്ടവരുടെയും മധ്യസ്ഥതയും പ്രാർത്ഥനയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവിന്റെ വിശുദ്ധ ആലയത്തിൽ അവിടുത്തെ നാമം സ്തുതിക്കപ്പെടുകയും വിജയം പ്രഘോഷിക്കപ്പെടുകയും ചെയ്യട്ടെ. തെറ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരും പാപികളും അവിടുത്തെ പക്കലേക്ക് പിന്തിരിയുകയും ദിവ്യരഹസ്യങ്ങളാൽ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. ബലഹീനരും പാപികളുമായ നമ്മുടെയും ലോകം മുഴുവന്റെയും തിരുസഭയുടെയും അവിടുത്തെ സന്താനങ്ങളുടെയും മേൽ അവിടുത്തെ കൃപയും കാരുണ്യവും വർഷിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.